മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിരാവിലെ തന്നെ നമ്മുടെ ശ്രീതു വന്ന് അർജുനോട് പറയുകയാണ്, അർജുൻ ചേട്ടാ, ഇന്നലെ സിജോ ചേട്ടൻ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി നല്ല കുളിരൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പനിക്കാൻ തുടങ്ങുന്നതിന്റെ സ്റ്റാർട്ടിംഗ് ആയിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എനിക്ക് പേടിയായി. ഞാൻ പെട്ടെന്ന് തന്നെ ശരണ ചേച്ചീനെ വിളിച്ചു. ശരണ ചേച്ചി വന്ന് സിജോ ചേട്ടനെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല പെയിൻ ഉണ്ടെന്നായിരുന്നു തോന്നുന്നത്. സിജോ ചേട്ടൻ പിന്നെ അധികമൊന്നും വർത്താനമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ആ പെയിൻ കില്ലർ കൊടുത്തതിന് ശേഷമാണ് സിജോ ചേട്ടൻ ഒന്ന് കിടന്നുറങ്ങിയത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോമ്പോ ഉണ്ടെങ്കിൽ അത് അർജുന്റെയും ശ്രീതുവിന്റെയും സിജോവിന്റെയുമാണ്. പുറത്ത് വലിയ രീതിയിലുള്ള ഹിറ്റായി മാറാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവർ ജെന്യുവിനായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അർജുന്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ സിജോവിനെ ശുശ്രൂഷിക്കുന്നത് ഇന്നലെ രാത്രി തന്നെ നമ്മൾ കണ്ടു. നാരങ്ങ ജ്യൂസ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, സിജോനോട് ഫുഡ് കഴിക്കാൻ പറയുന്നുണ്ട്, കഞ്ഞി ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളാണെങ്കിലും അർജുൻ വേഗം തന്നെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സിജോവിന്റെ എല്ലാ കാര്യങ്ങളും അർജുനോടാണ് ഓപ്പണായി പറയുന്നത്. ഇന്നലത്തെ പ്രശ്നത്തെക്കുറിച്ചാണെങ്കിലും എനിക്ക് സങ്കടമുണ്ടടാ, എനിക്ക് റോക്കി പുറത്ത് പോകണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചില്ല എന്ന് നമ്മുടെ സിജോ കരഞ്ഞുകൊണ്ട് അർജുനോട് പറയുന്നത് നമ്മൾ കണ്ടതാണ്.